നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. കടമെടുക്കൽ പരിധിയിൽ തർക്കിച്ച് ജർമ്മൻ രാഷ്ട്രീയം ഒരുപക്ഷെ കലങ്ങി മറിഞ്ഞേക്കും. കടമെടുക്കൽ പരിധി സംബന്ധിച്ച തർക്കമാണ് ജർമ്മനിയിൽ കഴിഞ്ഞ സർക്കാരിന്റെ തകർച്ചയ്ക്ക് കാരണമായത്. കടമെടുക്കൽ പരിധി എടുത്തു കളയുക എന്ന ലക്ഷ്യത്തോടെയായിരിക്കും പുതിയ സർക്കാർ മുന്നോട്ട് പോവുക എന്നാണ് ഏറ്റവും ഒടുവിലത്തെ സൂചന. അടിസ്ഥാന സൗകര്യ വികസനത്തിനും പ്രതിരോധ മേഖലയ്ക്കും വകയിരുത്തുന്ന തുക വർദ്ധിപ്പിക്കാൻ സർക്കാരിന് മുന്നിൽ തൽക്കാലം മറ്റു മാർഗങ്ങളൊന്നും ഇല്ല എന്നതാണ് ഇതിന്റെ സത്യം. പരിധിയിൽ കവിഞ്ഞ് വായ്പ എടുക്കാൻ നിലവിൽ ജർമ്മൻ ഫെഡറൽ ഗവൺമെന്റിനോ പതിനാറ് സ്റ്റേറ്റ് ഗവൺമെന്റുകൾക്കോ അധികാരമില്ല. ജി സെവൻ രാജ്യങ്ങളിൽ മറ്റൊരിടത്തുമില്ലാത്ത വിധം കർക്കശമാണ് ജർമ്മനി ഇക്കാര്യത്തിൽ പിന്തുടരുന്ന നിയന്ത്രണം. ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ രാജ്യത്തിന്റെ ഭരണഘടനയിൽ തന്നെ എഴുതി വെച്ചിട്ടുള്ളതാണ്. അടിസ്ഥാനപരമായി സർക്കാരുകളുടെ വരുമാനത്തിനുള്ളിൽ നിന്ന് മാത്രം ചെലവാക്കുക എന്നതാണ് ജർമ്മനിയുടെ തത്വം. നികുതികളും ചുങ്കങ്ങളും പോലുള്ള വരുമാനങ്ങൾ കണക്കാക്കി വേണം ചെലവിനുള്ള പണം വകയിരുത്താൻ. ഇതിനാണ് ഡെപ്റ്റ് ബ്രേക്ക് എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ അംഗല മെർക്കൽ ചാൻസലറായിരിക്കെയാണ് ആഗോള സാമ്പത്തിക മാന്ദ്യം കണക്കിലെടുത്ത് ഇങ്ങനെയൊരു നിയന്ത്രണം ഏർപ്പെടുത്തിയത്. സി ഡി യു പ്രതിനിധിയായ മേർക്കലിന് കീഴിൽ എസ് പി ഡി പ്രതിനിധി പിയർ സ്റ്റൈൻബ്രൂക്ക് ആയിരുന്നു അന്നത്തെ ധനമന്ത്രി. ചരിത്ര പ്രാധാന്യമുള്ള തീരുമാനമെന്നാണ് സ്റ്റൈൻബ്രൂക്ക് അന്ന് അതിനെ വിശേഷിപ്പിച്ചത്. ഇപ്പോൾ ഒരിക്കൽ കൂടി സി ഡി യുവും എസ് പി ഡിയും ചേർന്ന് സർക്കാർ രൂപീകരിക്കുമ്പോൾ ചരിത്രപരമായ ഈ തീരുമാനമാണ് തിരുത്തപ്പെടാൻ പോകുന്നത്. വായ്പ എടുക്കുന്നതിൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിനെ ഗ്രീൻ പാർട്ടിയും ഇടതുപക്ഷ പാർട്ടിയും അന്നു മുതൽ ശക്തമായി എതിർത്തു പോരുന്നതാണ്. രാജ്യത്തിന്റെ വളർച്ചാശേഷി നിയന്ത്രിക്കുന്നതിന് തുല്യമാണിതെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ വായ്പയെടുത്താൽ പലിശ ഇനത്തിൽ കടം കുന്നുകൂടുമെന്ന് നിയന്ത്രണത്തിന്റെ വക്താക്കളും വാദിക്കുന്നു. രണ്ടായിരത്തി പതിനാറിലാണ് ഫെഡറൽ ഗവൺമെന്റിന് ഡെപ്റ്റ് ബ്രേക്ക് ബാധകമായത്. സ്റ്റേറ്റ് ഗവൺമെന്റുകൾക്ക് രണ്ടായിരത്തി ഇരുപതിലും എന്നാൽ രണ്ടായിരത്തി പതിനാല് മുതൽ തന്നെ അന്നത്തെ ധനമന്ത്രി വോൾഫ്ഗാങ് ഷോയ്ബിൾ ഇത് കണക്കിലെടുത്തുള്ള സന്തുലിത ബജറ്റാണ് അവതരിപ്പിച്ചത്. നാൽപ്പത്തി അഞ്ച് വർഷത്തിനിടെ ആദ്യമായിരുന്നു ജർമ്മനിയിൽ അങ്ങനൊരു ബജറ്റ് തന്നെ. അതേസമയം നിയന്ത്രണത്തിൽ ഫെഡറൽ ഗവൺമെന്റിന് മാത്രം ലഭിക്കുന്ന ഇളവുകൾ ഉപയോഗിച്ച് കോവിഡ് കാലത്തും ഉക്രൈൻ യുദ്ധകാലത്തും ജർമ്മൻ സർക്കാർ കടമെടുക്കാൻ നിർബന്ധിതമായിരുന്നു. നിയന്ത്രണങ്ങളിൽ ഇനിയെങ്കിലും ഇളവ് വരുത്തിയില്ലെങ്കിൽ നിക്ഷേപം നടത്തുന്നതിനുള്ള രാജ്യത്തിന്റെ ശേഷി ചുരുങ്ങിപ്പോകുമെന്ന് പല സാമ്പത്തിക വിദഗ്ധരും ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നിയുക്ത ചാൻസലർ ഫെഡറിക് മേർസ് പ്രതിരോധ അടിസ്ഥാന സൗകര്യ മേഖലകളിൽ ചെലവാക്കുന്ന തുകയിൽ വലിയ തോതിൽ വർധന വരുത്തുമെന്ന പ്രഖ്യാപനവും നടത്തിക്കഴിഞ്ഞു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതിന് അനുസൃതമായ ഡെപ്റ്റ് ബ്രേക്ക് നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്താൻ സി ഡി യുവും എസ് പി ഡിയും തമ്മിൽ ഏകദേശ ധാരണയും ആയിക്കഴിഞ്ഞു. എന്നാൽ പാർലമെന്റിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ലഭിച്ചെങ്കിലേ ഡെപ്റ്റ് ബ്രേക്ക് പാസ്സാവൂ. C D U S P D മുന്നണികൾ കൂടിയാൽ മാത്രം മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ആവില്ല. അതിന് പരിസ്ഥിതിക്കാരായ ഗ്രീൻസ് കൂടി കനിയണം. എന്നാൽ ഗ്രീൻസ് ഇക്കാര്യത്തിൽ അവരുടെ മറ്റു പല നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത് സാക്ഷാത്കരിച്ചെങ്കിൽ മാത്രമേ അവർ ഇക്കാര്യത്തിൽ പിന്തുണ നൽകുകയുള്ളൂ എന്നാണ് പ്രഖ്യാപനം. അങ്ങനെയെങ്കിൽ C D U S P D സഖ്യത്തിന് ഗ്രീൻസിന്റെ മുന്നിൽ പത്തി മടക്കേണ്ട ഗതികേടാണ് ഉണ്ടാവുന്നത്. എന്തായാലും മേർസിനൊരു സർക്കാർ ഉണ്ടാക്കിയേ തീരൂ. വിട്ടുവീഴ്ചയും ഒപ്പം കണ്ണടക്കിലുമൊക്കെ ഇനി സി ഡി യു മാറി മാറി പ്രയോഗിക്കേണ്ടി വരും. ബിൽ വെള്ളിയാഴ്ച പാർലമെന്റിൽ ചർച്ചയ്ക്ക് വരും. ചൊവ്വാഴ്ചയാണ് ബില്ലിന്റെ വോട്ടെടുപ്പ്. ആര് തുണയ്ക്കും ആർക്ക് പിഴയ്ക്കും എന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ജർമ്മനിയിലെ ഡെപ്റ്റ് ബ്രേക്ക് എന്ന ഒരു വലിയ വിഷയത്തെപ്പറ്റിയുള്ള ഒരു വിശകലനമായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ ഇത് പലർക്കും എന്താണെന്നോ എന്തിനാണെന്നോ എന്തുകൊണ്ടാണെന്നോ അറിയാൻ മേലാത്ത ഒരു സാഹചര്യത്തിൽ ആണ് ഞങ്ങൾ ഇത്തരമൊരു എക്സ്ക്ലൂസീവ് ഇവിടെ അവതരിപ്പിച്ചത്. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. ഇതുവരെ ഞങ്ങളെ കാണുന്നുവെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും. നന്ദി, നമസ്കാരം.